എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളി ട്രക്ക് ഡ്രൈവർ അർജുൻ ഉൾപ്പെടെ അകപ്പെട്ടിട്ട് ഇന്ന് പത്ത് ദിവസങ്ങളോളം പിന്നിടുകയാണല്ലോ. അവരെ കണ്ടെത്താൻ വേണ്ടി സർക്കാർ സംവിധാനങ്ങളും സന്നദ്ധ സംഘങ്ങളും വ്യക്തികളുമെല്ലാം കഠിനമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചകളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലഭ്യമായ എല്ലാ ആധുനിക സംവിധാനങ്ങളും അതിനുവേണ്ടി ഉപയോഗിക്കുകയാണ്. ലോകമാകെ അവരെ കണ്ടെത്തുന്നതിന് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. ഓരോ മതവിശ്വാസിയും അവരവരുടെ ദൈവങ്ങളോട് രക്ഷക്കായിട്ട് കണ്ണീരൊലിപ്പിച്ച് തേടിക്കൊണ്ടിരിക്കുകയാണ്. മസ്ജിദുകളിലും ആത്മീയ സദസ്സുകളിലും അമ്പലങ്ങളിലും ചർച്ചുകളിലുമെല്ലാം മണ്ണിനടിയിൽപ്പെട്ടവരെ തിരിച്ചു കിട്ടാൻ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഓരോ ദിവസവും അർജുനെ കിട്ടിയോ എന്നറിയാ പലതവണ വാർത്തകൾ കേൾക്കുകയും സോഷ്യൽ മീഡിയയിൽ അന്വേഷണം നടത്തുകയും ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിലുള്ള പ്രിയപ്പെട്ട ഉമ്മമാര് പോലും നേരം വെളുത്താ ആദ്യം അന്വേഷിക്കുന്നത് അർജുനെന്ന മകനെ കിട്ടിയോ എന്നാണ്. ഇല്ല എന്ന് കേട്ടാ അവരുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന കാഴ്ചകളല്ലേ. ഉടനെ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. അവരുടെ മകന് വേണ്ടിയിട്ടവർ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ വയറ്റിലവൻ പിറന്നിട്ടില്ലെങ്കിലും അവന്റെ മക അവരുടെ മകനെ പോലെ അവർ പ്രാർത്ഥിക്കുകയാണ്. ഇതല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ മനുഷ്യത്വമുള്ളവരുടെ അടയാളം. ഇതാണ് മാനവിക മരിക്കാത്ത കേരളം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മോമിനീങ്ങളെ, അർജുന് മാത്രമല്ല കേട്ടോ, ആ പ്രദേശത്തുണ്ടായിരുന്ന എത്രയോ ആളുകളാണ് ഊരും പേരും നാളും അറിയാതെ എത്രയോ ആളുകളാണ് ആ വെള്ളപ്പൊക്കത്തിൽ ആ വെള്ളത്തിൽ ഒലിച്ചു പോയിരുന്നത് അറിയാൻ പറ്റാത്ത രീതിയിൽ കിടക്കുന്നത്. വെള്ളത്തിൽ ഒലിച്ചു പോയോ അതല്ല മണ്ണിനടിയിലാണോ എന്ന് പോലും അറിയാതെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എങ്ങനെ കഴിയുമ്പോ, വിശ്വാസികളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദുരന്തങ്ങളും അപകടങ്ങളും പകർച്ചവ്യാധികളും രോഗങ്ങളുമൊക്കെ ഉണ്ടാകാൻ കാരണമെന്തെന്നറിയുമോ? വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇസ്തിആദത്തില്ലാത്തത് കൊണ്ടാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രാവിലെ എഴുന്നേറ്റത് മുതൽ ഏത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും ഇസ്തിആദത്ത് നിങ്ങൾ മുടക്കരുതേ, ബിസ്മില്ല പറയാൻ നിങ്ങൾ മുടക്കരുതേ. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണല്ലോ നമ്മളിൽ അധികം പേരും. അതുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാതെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ കഴിയല്ലേ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അല്ലാഹുവേ, തൻ്റെ പ്രിയതമന്റെ ശരീരം, ജീവനുറ്റ ശരീരം തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദുഃഖസാന്ദ്രത്തിൽ കഴിയുന്ന കുടുംബത്തിന് അല്ലാഹുവേ, അർജുനെന്ന മകനെ നീ തിരിച്ചെത്തിച്ചു കൊടുക്കണേ അല്ലാ.
രക്ഷാപ്രവർത്തകരുടെ കണ്ണിൽ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവർക്കുടെ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, നിഅമൽ മദൽ നൽകണേ അല്ലാ. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. കഴിഞ്ഞ വെള്ളിയാഴ്ചയും നമ്മൾ സൂചിപ്പിച്ചതാണ്. എന്നാൽ ഈ ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പോലും യാതൊരു നീതിബോധവുമില്ലാത്ത ചില ആളുകളുണ്ട്. ചാനലിനും വ്ളോഗിനും റീച്ച് കിട്ടാൻ വേണ്ടി വ്യാജം പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുന്ന ആളുകൾ. അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ. പ്രമുഖരെന്ന് സ്വയം കരുതുന്ന മാധ്യമ പ്രവർത്തകർ പോലും ദുരന്തമുഖത്തേക്ക് രക്ഷാപ്രവർത്തനം തടസ്സം വിതത്തുന്ന രീതിയിൽ മൊബൈലും പിടിച്ച് ഓടിയെത്തുന്ന യൂട്യൂബർമാരുമൊക്കെ ഈ കൂട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവരൊക്കെ പലതും പല സമയത്തും തെറ്റിദ്ധാരണകൾ പരത്തുന്ന, വ്യാജം പരത്തുന്ന വാർത്തകളൊക്കെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ കാണുകയാണ്. എന്തു തന്നെയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പ്രിയപ്പെട്ട സഹോദരനെ എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കണമെന്നതാണ് കേരളത്തിന്റെ പ്രാർത്ഥന. മത ജാതി മത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആഗ്രഹിക്കുന്നവൻ കേരളത്തിന്റെ മകനാണ്, മലയാളിയാണ്. മനസാക്ഷി മരിക്കാത്ത ഒരു മനുഷ്യനും ആ പൊന്നുമകന് വേണ്ടി പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ദുരന്തമുഖത്ത് ഒരു നായ കടന്ന് പരവശം കൊള്ളുന്ന കാഴ്ചകളും നിങ്ങൾ കണ്ടില്ലേ? ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഇങ്ങനെ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കണ്ണിൽ ഉടക്കിപ്പോയ ഒരു നായ, തൻ്റെ ആരോ കൂടപ്പറപ്പാണോ, തനിക്ക് ഭക്ഷണം തന്ന യജമാനനാണോ, ആരാണെന്നറിയാതെ ആ നായ ആ തൻ്റെ ഉടമസ്ഥൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന വലിയ കാഴ്ചകൾ വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിൻ്റെ സഹായം എത്തിക്കട്ടെ. വിധി അങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിനോട് നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം, ഇസ്തിആദത്ത് പതിവാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പ്രാർത്ഥന നമുക്ക് പതിവാക്കാം. അള്ളാഹു തആല അപകടങ്ങളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട്, രോഗങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ ഗുരുനാഥന്മാരെയും ലോക ജനതയും പകർച്ചവ്യാധികളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട് കാത്തിരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ആ പൊന്നുമകന് വേണ്ടി പ്രാർത്ഥിക്കണം, അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.